നാണമുണ്ടോ?
So hi friends, Bigg Boss season സെവൻ്റെ Saturday episode Lalettan അറിഞ്ചും പുറിഞ്ചും എന്താ പറയുക പെരുമാറിയ ഒരു എപ്പിസോഡ്. അനുമോളെയും വലിച്ചു കീറാനായിട്ട് ലാലേട്ടൻ മാക്സിമം നോക്കി, ഇവർ രണ്ടുപേരെയും കരയിക്കാൻ നോക്കി.
മസ്താനിയും
പക്ഷെ ലാലേട്ടൻ ഇവർ രണ്ടുപേരും ഭയങ്കര സ്റ്റബേണാണല്ലോ ലാലേട്ട. പലരും പറയുന്നുണ്ട് വലിച്ചു കീറി വലിച്ചു കീറി. എനിക്ക് വലിച്ചു കീറിയായിട്ട് ഫീൽ ചെയ്തില്ല. എല്ലാവരും പറയുന്നത് വലിച്ചു കീറി. എവിടെ വലിച്ചു കീറിയെന്നാ പറയുന്നത്? അവർ രണ്ടുപേരും സമ്മതിച്ചിട്ടില്ല. ലാലേട്ടനും ലാലേട്ടൻ്റെ കൂടെയുള്ള ഈ പത്ത് എഴുപത് ക്യാമറകളും കണ്ടെന്ന് പറഞ്ഞിട്ടും ഇവർ സമ്മതിക്കുന്നില്ല. ഒരു കരച്ചിലോ ഒരു ഒരു വിഷമോ കാണിച്ച് കണ്ടായിരുന്നോ നിങ്ങൾ മസ്താനിയുടെ മുഖത്ത്, അനുമോളുടെ മുഖത്ത്? അനുമോൾ ഭയങ്കര സ്റ്റബോണായിട്ട് നിന്നത്. അവളവിടെ ജയിക്കുമല്ലേ ചെയ്തേ? ഏ അവൾ കണ്ടു. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാൽ അവൾ കണ്ടു, അവൾ കിസ് ചെയ്യുന്ന കണ്ടു. എടാ കിസ് ചെയ്ത എന്താണ് കുഴപ്പം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആര്യ നീ കിടന്ന് മെഴുകണ്ട, നീ കിസ് ചെയ്തിട്ടുണ്ടാവും, അതിനെന്താണ്? അങ്ങനെയുള്ള സ്റ്റാൻഡ് എടുത്തല്ല അവിടെ തീർന്നില്ലേ? പിന്നെ ഒരിക്കലും അതിന് മോള് സമ്മതിച്ചു തരത്തില്ല. അതായത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന്, അല്ലെങ്കിൽ ഞാൻ വെറുതെ നിങ്ങളെ ഒന്ന് സീനാക്കാനോ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ അല്ല ഇല്ലാത്ത കഥ കാര്യങ്ങൾ പറഞ്ഞതാണ്, ക്ഷമിക്കണം സോറി എന്ന് ഒരിക്കലും പറയത്തില്ല. പണ്ട് മറ്റേ നമ്മുടെ മിഥുനെ കഴിഞ്ഞ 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 സീസണിൽ സീസൺ ഫൈവില് പറഞ്ഞതുപോലെ മിഥുൻ കിടന്ന് മെഴുകി തല കറങ്ങി വീഴുന്ന പോലെ ഇവള് കിടന്ന് തല കറങ്ങി വീഴും എന്നുള്ള പ്രതീക്ഷ ആണെങ്കിൽ വീഴില്ല. കാരണം കുലസ്ത്രീയാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്. പിന്നെ അവൾ അവളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിപ്പോൾ ആരൊക്കെ പറഞ്ഞാലും നമ്മൾ കാണുന്നവർക്ക് മനസ്സിലാവും അവൾ ഉറച്ചു നിന്നുള്ളൂ. അവൾ സമ്മതിച്ചില്ല, കണ്ടു എന്ന് തന്നെയാണ് പറഞ്ഞത്. ലാലേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, നിനക്ക് നാണമില്ലേ? പിന്നെ മറ്റേ ജിഷിനുണ്ടല്ലോ, പുതപ്പ് കൊണ്ടു കൊടുത്ത ജിഷിൻ, ആൻഡ് ഇതിന് കൂട്ട് നിന്ന ആദിലയും നൂറയും ഇവരെയൊക്കെ കുടഞ്ഞെങ്കിലും ജിഷിൻ പിന്നെയും മാപ്പെങ്കിലും പറഞ്ഞു. പക്ഷെ മസ്താനി ആയിക്കോട്ടെ ഈ അനുമോളായിക്കോട്ടെ തൊട്ടിട്ടില്ല, അനങ്ങിയിട്ടില്ല. മസ്താനിയോട് പറഞ്ഞത് നീ പുറത്തുള്ള കാര്യങ്ങൾ പറയാനാണോ വന്നതെന്ന് ചോദിച്ചാൽ അല്ല മലാലേട്ടാ, ഞാൻ ഇവിടെയുള്ള നടന്ന സംഭവം തന്നെ പറഞ്ഞത്. വളരെ പെർഫെക്റ്റ് ആയിട്ട്, വളരെ എന്താ പറയുക, ഒരു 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 വളരെ ബ്രേവായിട്ട് തന്നെ പറഞ്ഞു. ആറ്റിറ്റ്യൂഡിൽ നിന്ന് മാറിയ പോലുമില്ല, ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചു. അതുകൊണ്ട് ഒരു പക്ഷേ ബിഗ് ബോസ് പ്രേമികളായിട്ടുള്ള അന്ധ പ്രേമികൾക്ക് ഒരു പക്ഷേ വലിച്ചു കീറിയായിട്ട് ഫീൽ ചെയ്യാം. പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ്. അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, സോ എപ്പിസോഡിൽ സംഭവിച്ച ഇതാണ്. പ്രൊമോയിൽ കണ്ട അത്രയും തന്നെ വലിച്ചു കീറൽ നേരിട്ട് കണ്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ലാലേട്ടൻ ശരിക്കും പറയേണ്ടത് പറഞ്ഞു, അത് വേറെ കാര്യം. കാരണം പേഴ്സണലി എനിക്കും ഫീൽ ചെയ്ത കാര്യമാണ്. കാരണം പുതപ്പ് കൊണ്ട് കൊടുക്കുക, ഒരു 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 പന്ന നാടകം നടത്തുക, അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ വൈൽഡ് കാർഡിലെ മൊണ്ണകൾ, ഏഹ് അത് വളരെ പോയിന്റ് ഔട്ട് ചെയ്തു അനീഷ്. അതായത് ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഈ അഞ്ച് മത്സരാർത്ഥികളെക്കുറിച്ച് ചോ ചോദിച്ചപ്പോൾ പറഞ്ഞത് പ്രവീണും ഈ ക്രൂക്കടാണ്, ലക്ഷ്മിയും ക്രൂക്കടാണ്, മസ്താനി പിന്നെ ലോക ക്രൂക്കടാണ്, ആൻഡ് നമ്മുടെ ഇവൻ എന്താ അവൻ്റെ പേര് ജിഷിൻ, ജിഷിൻ ആണെങ്കിലും ഇതുപോലൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല.
താനൊരു റൗഡിയാണെന്ന് കാണിക്കാൻ വേണ്ടി കുറേയൊക്കെ ഷോ ഓഫ് കാണിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് അവസാനം നമ്മുടെ സാബുമോൻ, സാബുമാനെ കുറിച്ച് പറഞ്ഞത് ഇത് തന്നെയാണ്. ആകെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊടുത്തു. പതിനഞ്ച് മിനിറ്റ് കുറേ പുഷപ്പ് അടിച്ചതല്ലാതെ ഇവനെ കൊണ്ട് ഒന്നുമില്ല, ഒരു തരത്തിലുള്ള ഗുണമില്ലാത്ത ഒരു പാഴുകളാണ് ഈ അഞ്ച് മുണ്ണകൾ എന്ന് അനീഷ് തുറന്നടിച്ച് പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അനുമോളെ കരയിക്കാൻ നോക്കിയാൽ ലാലേട്ടൻ ചമ്മിപ്പോയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം തലങ്ങും വിലങ്ങും ശ്രമിച്ചു ഇവരെ സമ്മതിപ്പിക്കാൻ, പക്ഷെ അവർ സമ്മതിച്ചില്ല. ആൻഡ് അത് കഴിഞ്ഞിട്ട് എന്താ നടന്നത്? അത് കഴിഞ്ഞിട്ട് നോർമലി നമ്മുടെ എവിക്ഷൻ പ്രക്രിയയായിരുന്നു അല്ലേ. പിന്നെ ലാലേട്ടൻ ഇൻട്രോ ഉണ്ടായിരുന്നു, അത് ബിഗ് ബോസ് ഹൗസിലേക്കുള്ള എൻട്രി വന്നു. അപ്പോൾ എൻട്രി വന്ന സമയത്ത് നമ്മുടെ അക്ബർ ഒരു പാട്ടൊക്കെ പാടി, അത് മനോഹരമായി ഇച്ചിരി കൂടെ നന്മയുള്ള ആ ഒരു ഒരു മുഹൂർത്തം സമ്മാനിച്ചു. അത് അക്ബറിന് അക്ബറിനായിട്ടുള്ള ഒരു കഴിവുണ്ട്. കാരണം പാട്ട് പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം അനു അക്ബറിനുള്ള കാരണം അവൻ ആ ഒരു കാര്യം ചെയ്തു. പിന്നീട് നടന്നത് ഒരു എവിക്ഷൻ പ്രക്രിയയാണ്. ഈ രേണുസുധിയെ എനിക്ക് പുറത്തു പോകണം, അത് ലാലേട്ടൻ മനഃപൂർവ്വം പറഞ്ഞത് അറിയാതായി പോയതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്നാ നീ വാടാ പുറത്തേക്ക് വാടാ, നിന്നെ പുറത്ത് വിടാ എന്ന് പറയുമ്പോൾ ആളുകൾ എന്താ പറയുക, ഇല്ല ലാലേട്ടാ ഞാൻ വരുന്നില്ല എന്നല്ല പറയണ്ടേ. ലാലേട്ടൻ രേണുസുധിയോട് പറഞ്ഞു തനിക്ക് പുറത്തു പോകാൻ തനിക്ക് കുറെ ആഗ്രഹമാണെങ്കിൽ വാ എൻ്റെ കൂടെ പോരെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേണുസുധി എഴുന്നേറ്റ് കൈ അടിച്ച് എല്ലാവരും പാസ്സാക്കി അവളെ ഇറങ്ങുകയും ചെയ്തു. സോ സിമ്പിൾ, തീർന്നു പരിപാടി. ഇവളുടെ ഔട്ട് വീഡിയോ കാണിച്ചുമില്ല, ഒന്നുമില്ല, അവൾ എവിക്റ്റഡ് ആയി എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പുലിക്കളിയായിരുന്നു നടന്നത്. പുലിക്കളിയിൽ ഈ പറഞ്ഞ പോലെ നോമിനേഷൻ വരുന്ന അഞ്ചോ ആറോ ആളുകൾ ഒരു ഒരു ചതുരം വരച്ച് ആ ചതുരത്തിനകത്ത് ഡാൻസ് കളിക്കണം. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പുലിയായിട്ട് ഒരു നമ്മുടെ തമിഴ് സഹോദരനായിരിക്കും പുലിയായിട്ട് വരുന്നു, ഒരാളെ സെലക്ട് ചെയ്യുന്നു, പുറത്തേക്ക് കൊണ്ടുപോകുന്നു, എവിക്റ്റഡ് ആവുന്നു. അത് നമ്മളെ സീസൺ സിക്സിൽ നമ്മൾ എവിക്ഷൻ സമയത്ത്, അതായത് എവിക്ഷൻ അല്ല ടോപ്പ് ത്രീ ലിസ്റ്റിൽ കൊണ്ടുപോയ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മ വന്നു. ഓക്കെ, സോ ഇങ്ങനെ നമ്മുടെ ശരത് അപ്പാനി ഔട്ടായി. അപ്പൊ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ ശരത് അപ്പാനിയെക്കാട്ടും വോട്ടുണ്ടോ ഒനിലിന്? അപ്പോൾ ഒനിയിൽ പിന്നെയും സഹിക്കാം, കാരണം അവൻ ഇച്ചിരി കൂടെ ക്ലെവറായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവൻ ചിലപ്പോൾ പി ആർ കൊടുത്തിട്ടുണ്ടാകും, കാശ് കൊടുത്തു കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പം നമ്മുടെ ശരത്തപ്പാനിക്ക് അതിനുള്ള ത്രാണി കാണത്തില്ല, പി ആർ കൊടുക്കാനോ ചിലപ്പോൾ അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് അവൻ കൊടുത്തു കാണത്തില്ല. പക്ഷെ അതിലും വോട്ടുണ്ടോ ഈ നമ്മുടെ വേറൊരു പാടുണ്ടല്ലോ അതിനകത്ത്, ശൈത്യ, അവക്ക് ഇതിലും വോട്ടുണ്ടോ? അപ്പൊ ഇതിനർത്ഥം എന്താണ്? ഈ ആളുകളുടെ വോട്ടാണോ പി ആറിന്റെ വോട്ടാണോ ഏറ്റവും കൂടുതൽ മികച്ചു നിൽക്കുന്നത്? സി, ശരത്തിന്റെ സംസാര രീതി ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് മസ്താനി അവിടെ കിടന്ന് ചാടി തുള്ളുന്നുണ്ട്. അവള് ഭയങ്കരമായിട്ടൊരു ഒരു എന്താ പറയുക ഒരു പോയിസൺ ആട്ടോ. കാരണം ശരത്ത് ഔട്ടാകുമ്പോൾ ഇവിടെ കിടന്ന് തുള്ളിച്ചാടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് നോക്കി ചപ്പക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ തോന്നും, അനുമൂളയും പൊട്ടിക്കാൻ തോന്നും, ഈ മസ്താനിയും പൊട്ടിക്കാൻ തോന്നും. പക്ഷെ ലാലേട്ടൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ എനിക്ക് അറിയത്തില്ല. എന്നാൽ ലാലേട്ടാ നിങ്ങൾ പറഞ്ഞത് മനോഹരമായി സുന്ദരമായി, പക്ഷെ അവർക്കതൊന്നും കൊണ്ടില്ല എന്നുള്ളതാണ് മറ്റു സത്യം. ആയിട്ട് ഇത് പോരാ, ഈ ഒരു വലിച്ചു കീറൽ പോരാ, ഇച്ചിരി കൂടെ പറപ്പിക്കണം, പറപ്പിച്ച് വലിച്ച് കീറണം. അങ്ങനെ കീറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ ശരത്തപ്പാനി ഔട്ടായി ആൻഡ് രേണുസുധി ഔട്ടായി. ഇനിയിപ്പോൾ നാളെ ആരാണോ, സോറി ഇന്ന് ആരാണ് ഔട്ടാകാൻ പോകുന്നത്?
ദൈവത്തെ ഓർത്ത് ആ ശൈത്യം എന്ന് പുറത്ത് കളാ. പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാത്തൊരു വാഴയാണത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഇത്രയും നാൾ ഈ പറഞ്ഞ പോലെ അനുമോളുടെ നിഴലിൽ നിന്നു. അവസാനം ഇപ്പം അനുമോൾ എൻ്റെ ഫ്രണ്ട് അല്ല എന്നൊക്കെ അവൾ പറയുന്നു. എന്തോ എന്തൊക്കെയോ എന്തൊക്കെയോ കഥകൾ ഇങ്ങനെ മെനയെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. അതിലും ഭേദമാണ് ഒനീൽ. ഒനീൽ അവിടെ നിന്നോട്ടെ, ഈ കൊച്ചിനെന്ന് പറഞ്ഞു വിട്. കാരണം സീ ഇതിനകത്തിപ്പം പ്രയോജനമുള്ള അത്യാവശ്യം ബഹളം വെച്ചാലും ശബ്ദം ഉണ്ടാക്കിയാലും കുറച്ചെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിരുന്നു ശരത്തപ്പാനി അല്ലേ? അവന് അവന് പോയി. രേണുസുധി രേണുസുധിക്ക് നല്ല സപ്പോർട്ടായിരുന്നു പുറത്ത്. പക്ഷെ കൊച്ചിനെ കാണണം, അമ്മായിയമ്മയെ കാണണം, അമ്മയെ കാണണം, മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞ് അവളുള്ള പുറത്ത് പോയി. അത് ലാലേട്ടൻ മനഃപൂർവ്വം ചോദിച്ചതാണോ ഒരു ഒന്ന് പേടിപ്പിക്കാൻ ചോദിച്ചതാണോ എന്നറിയത്തില്ല. ആ പേടിപ്പിക്കാൻ ചോദിച്ചത് അത് നമ്മുടെ രേണുസുധി അത് തരവായിട്ട് എടുക്കുന്ന വാ ലാലേട്ടാ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞാൽ അവൾ പുറത്ത് പോവുകയും ചെയ്തു. ഇതിപ്പോൾ ആരാ ചമ്മിയത്? ബിഗ് ബോസ് ആണോ, ലാലേട്ടനാണോ, അതോ നാട്ടുകാരാണോ, അതോ വോട്ട് ചെയ്തവരാണോ? ലാലേട്ടൻ എടുത്തെടുത്ത് പറയുന്നുള്ളൂ തനിക്ക് നല്ല വോട്ടൊക്കെ ഉണ്ട് പുറത്ത്, തനിക്ക് പോണോ? ആ വേണം ലാലേട്ടാ, എനിക്ക് മിസ് ചെയ്യുന്നു, ഞാൻ ഒരു മാസം അവിടെ പിടിച്ചു നിന്നു, ഞാൻ മൊത്തം ഔട്ട് കംപ്ലീറ്റ്ലി, ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല എന്നാണ് രേണുസുധി പറയുന്നത്. സോ ബിഗ് ബോസ് പെട്ടു. വെറുതെ ഇവരെയൊക്കെ സെലക്ട് ചെയ്ത് രണ്ടാഴ്ചത്തെ പേയ്മെൻറ്റ് അഡ്വാൻസ് കൊടുത്ത് അവരൊക്കെ തീറ്റിപ്പോറ്റി. എന്തിന്? ആ ആരോട് പറയാൻ? അല്ലേലും അറിയാ അറിയുന്നവന് ഇവർ വടി കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അഞ്ച് പുതിയ വൈൽഡ് കാർഡ് വാഴകളും അകത്തുള്ള ഒരു എത്ര പേര് കാണും? ഒരു പത്ത് പന്ത്രണ്ട് പേര് കാണും അല്ലേ? ആ പന്ത്രണ്ട് പേരും കൂടെ ചേർന്നിട്ടുള്ള ഇനി ഗെയിമാണ് ഇന്ന്. ഇന്ന് ആരാണ് പുറത്തു പോകുന്നതെന്ന് കാത്തിരിക്കാം, കണ്ടിരിക്കാം. എന്തായാലും നോക്കാം എന്താണ് നടക്കാൻ പോകണമെന്നുള്ള കാര്യം. എന്തായാലും ഗിസേലിനും ആര്യനും കുറച്ച് സന്തോഷമായിട്ടുണ്ടാവും. ആര്യൻ ഇതൊരു തരവാക്കി ഇനിയിപ്പം വീണ്ടും ഈ പറഞ്ഞ കുത്സവത്തിന് വേണ്ടി ഇറങ്ങും എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്നാലും ആര്യ നീ നോക്കി വെച്ചോ, നിനക്കുള്ള വടി വെട്ടാനായിട്ട് ആളുകൾ പോയിട്ടുണ്ട്, ഉറപ്പായിട്ടും നിനക്കും കിട്ടും നല്ല പണി. ഓക്കെ, സോ കാത്തിരിക്കാം ബിഗ് ബോസ് സീസൺ സെവൻ്റെ സൺഡേ എപ്പിസോഡിന് വേണ്ടി. ബൈ.